ഹലോ ഗൈസ്, നമ്മളൊരു വളകാപ്പിന് പോവാണ്. അപ്പോൾ ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കഥാപ്രസംഗമൊന്നും പറയാൻ നേരമില്ല, നമുക്ക് പോയി റെഡിയാവാം.
അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മളൊരു വളകാപ്പിന് പോവാൻ റെഡിയാവുകയാണ്. അപ്പോൾ ആദ്യം പോകണോ പോവണ്ടേ അങ്ങനെയുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുമായിരുന്നു. അങ്ങനെ ലാസ്റ്റ് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പെട്ടെന്ന് റെഡിയാവുമായിരുന്നു, അധികം ടൈമൊന്നുമില്ലായിരുന്നു. പിന്നെ ഈ കമ്മൽ ഞാൻ വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു വർഷമായി, പക്ഷെ ഇന്ന് വരെ ഇടാൻ പറ്റിയിട്ടില്ല. അത്യാവശ്യം നല്ല വെയിറ്റുണ്ട്. പിന്നെ ഇത് ഹാൻഡ് മെയ്ഡ് ആണെന്നാണ് അവർ പറഞ്ഞത്. സോ ഇതിൻ്റെ ഈ കൊളുത്തൊക്കെ ആണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്, കൈ കൊണ്ടുണ്ടാക്കിയതിൻ്റേതായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഇട്ടപ്പോഴും ഇതങ്ങോട്ട് കയറുന്നില്ലായിരുന്നു. അപ്പം ലാസ്റ്റ് ഞാൻ പിന്നെ ഈ കമ്മൽ മാറ്റി വെച്ചിട്ട് വേറെ കമ്മലിട്ടുകൊണ്ട് പോവേണ്ടി വന്നു. ഇത് ഇന്ന് വരെ എനിക്കതുകൊണ്ട് ഇടാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ കഴിച്ചിട്ടില്ലായിരുന്നു രാവിലത്തേത്. അപ്പോൾ ഇത് ഇടാൻ കുറച്ച് ടൈം എടുത്തപ്പോൾ ഞാൻ ഓർത്തു ഓക്കെ ഇത് മാറ്റി വെച്ചിട്ട് എന്തായാലും ഫുഡ് കഴിക്കാം, മറ്റേത് പിന്നെ കാറെ കയറിയിട്ടാണെങ്കിലും നമുക്ക് റെഡി ആകാമല്ലോ. അപ്പോൾ അങ്ങനെ ഞാനിത് മാറ്റി വെച്ചിട്ട് ഫുഡ് കഴിക്കാൻ പോയി.
അല്ലല്ല, ഇവിടെ ഉണ്ട്. അയ്യോ,
എൻ്റെ കയ്യിൽ നിന്ന് ആ കമ്മൽ ചെറുതായിട്ടൊന്ന് താഴെ പോയതാ. നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് ഞാനോർത്ത് പോയി, മൊത്തം പോയി, എല്ലാം ഇളകിപ്പോയെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല. അപ്പം ഞാൻ ഏത് കമ്മൽ വേണമെന്നിങ്ങനെ വെച്ച് നോക്കുമായിരുന്നു. അപ്പം മറ്റേ സിമ്പിൾ കമ്മൽ ഞാൻ ഒത്തിരി തവണ ഇട്ടിട്ടുണ്ട്, ഒത്തിരി തവണയല്ല, 1 2 3 തവണ ഇട്ടിട്ടുണ്ട്. കാരണം ഇങ്ങനത്തെ ഡ്രസ്സിൻ്റെ കൂടെയൊക്കെയല്ലേ നമുക്ക് ഇങ്ങനത്തെ കമ്മലിൻ്റെ യൂസുള്ളൂ. അല്ലാതെ ഞാൻ കമ്മൽ അങ്ങനെ ഇടാറുമില്ല. അപ്പോൾ ഈ കമ്മലാണെങ്കിൽ ഇട്ടിട്ടുമില്ല, ഇടാമെന്ന് വിചാരിച്ചു, പക്ഷേ അത് നടന്നില്ല. അപ്പം ഞാൻ പറഞ്ഞില്ലേ പോവണ്ടെന്ന് വെച്ച് മടിച്ചിരിക്കുമായിരുന്നു എന്നുള്ളത്. അപ്പം ആദ്യം ഞാൻ പറഞ്ഞു ചേട്ടനോട് ഞാൻ വരുന്നില്ല, തന്നെ പോയിട്ട് വരാൻ. പക്ഷെ ചേട്ടൻ കേട്ടില്ല. അങ്ങനെ ലാസ്റ്റ് ഞങ്ങളെല്ലാവരും കൂടെ പോകാമെന്ന് വിചാരിച്ചു. അപ്പം പിന്നെ ഞാനോർത്ത് അമ്മയും കണ്ടിട്ടില്ല വളകാപ്പും കാര്യങ്ങളൊന്നും. പിന്നെ പോരാത്തതിന് ഇന്ന് വളകാപ്പിന് പോയത് കുറച്ചൊരു ഗ്രാമപ്രദേശമാണ്, അത്യാവശ്യം നല്ലൊരു ഗ്രാമപ്രദേശം. അപ്പോൾ അതും കണ്ടിരിക്കാമല്ലോ. കണ്ടിരിക്കാൻ മീൻസ് ഞാൻ പോയിട്ടുണ്ട് നേരത്തെ, അമ്മയ്ക്കത് കാണിച്ചു കൊടുക്കാമല്ലോ. പിന്നെ വളകാപ്പ് ഫങ്ഷനൊക്കെ സത്യം പറഞ്ഞാൽ function കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ചെന്നത് തന്നെ. അപ്പം ഫങ്ഷനൊന്നും കാണാൻ പറ്റിയില്ല, പക്ഷേ ലാസ്റ്റിൽ ആ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി. വേറെ എന്തൊക്കെയോ ചടങ്ങില്ലേ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പൊതുവേ, ഇതെന്നല്ല ഒട്ടുമിക്ക എല്ലാ വളകാപ്പിനും ഞങ്ങൾ അങ്ങനെയാണ് ചെല്ലുന്നത്. ഇതെനിക്ക് പറയണം ഗൈസ്, ഇത് അമ്മയുടെ നര ഞാൻ കവർ ചെയ്ത് കൊടുക്കുന്നതോ. ദൈവമേ, ഇത് കാണുമ്പോൾ എന്നെ ഒന്ന് പറയല്ലേ. ഇത് ഞാൻ മസ്കാര വെച്ചിട്ട്, നമ്മൾ യൂസ് ചെയ്യാത്ത മസ്കാര വല്ലതും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിനായിട്ട് പുതിയതായിട്ട് വാങ്ങിക്കുവാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് വെച്ചിട്ട് നമുക്കിങ്ങനെ ഈ ഫ്രണ്ടിലത്തെ നരയൊക്കെ ഹൈഡ് ചെയ്യാം. കാരണം ഈ ഫ്രണ്ട് പോർഷൻ എന്നൊക്കെ പറയുമ്പം, അല്ലെങ്കിൽ ഈ റൂട്ടിലോട്ടൊക്കെ ഒത്തിരി നമുക്ക് ഈ കളറിങ്ങും അതുപോലെ ഡൈയൊക്കെ, ഡൈ കുറച്ചുകൂടെ അലർജിക്കാണ്, ബട്ട് സ്റ്റിൽ കളറൊക്കെ ആണെങ്കിലും നമുക്ക് റൂട്ടിലോട്ടൊന്നും ഒത്തിരി അടിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു മുടിയിലൊക്കെ നമുക്ക് ഇങ്ങനത്തെ ടെക്നിക്സ് എന്തെങ്കിലും യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
അപ്പം ഞാൻ ആ മസ്കാരയുടെ ഇത് വെച്ച്, ഇതാണെങ്കിൽ സമയമില്ലായിരുന്നു, മറ്റേ പറക്കും തളികക്കകത്ത് ഒരുക്കുന്ന പോലായിരുന്നു, ഓടി നടന്ന് ഒരുങ്ങേണ്ട അവസ്ഥയായിരുന്നു. ഞാൻ പിന്നെ എൻ്റെ ലിപ്സ്റ്റിക്കെല്ലാം പറക്കി ബാഗിനകത്തിട്ടു. ബാക്കി ഞാൻ കാറെ കയറിയിട്ടാണ് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടത്. മുടി മാത്രം ജസ്റ്റ് അയൺ ചെയ്തിട്ടിറങ്ങി, ബാക്കിയെല്ലാം കാറെ കയറിയിട്ട് ചെയ്യുമായിരുന്നു. അങ്ങനെ ഞാൻ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടു. പിന്നെ ഐബ്രോ ഫില്ല് ചെയ്തോയെന്ന് എനിക്കറിയത്തില്ല, ജസ്റ്റ് ഇങ്ങനെ ഇത് ചെയ്ത് കൊടുത്തു, ഷേപ്പ് ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. പിന്നെ ബ്ലഷ് ഇട്ടെന്ന് തോന്നുന്നു. അത്രയുമേ പിന്നെ ചെയ്തുള്ളൂ. ഇവിടെ പിന്നെ വളകാപ്പെന്ന് പറഞ്ഞാൽ ഒരു മിനി കല്യാണം തന്നെയാണ്, അത്രയ്ക്ക് ആളും ഉണ്ട്. ഇതിപ്പോൾ ഫങ്ഷനൊക്കെ കഴിഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ചായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്, ഇല്ലേലൊരു കല്യാണത്തിൻ്റെ ആൾ തന്നെ ഉണ്ട്. പിന്നെ ഞാൻ അധികം വീഡിയോസ് ഒന്നും എടുത്തില്ല, കാരണം അവരും കംഫർട്ടബിൾ ആയിരിക്കത്തില്ലല്ലോ. സോ ഞാൻ ജസ്റ്റ് ഇതൊക്കെ എടുത്തുള്ളൂ. പിന്നെ ഫുഡ് ഐറ്റംസാണ് ഇതൊക്കെ, വെജാണ്, പക്ഷേ ഡിഫറെൻറ്റ് ഈ എന്താ പറയുന്നത് റൈസും പിന്നെ ചിലയിടത്ത് ബിരിയാണി സംഭവങ്ങൾ, വെജ് ബിരിയാണി, അപ്പം അങ്ങനെ ഓരോ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഐറ്റംസ് കിട്ടും. പിന്നെ അമ്മയ്ക്ക് അവിടെ നിന്ന് ചേട്ടൻ മുല്ലപ്പൂ എടുത്തുകൊണ്ട് കൊടുത്തു. അത് അവർ തന്നെ കോർക്കുന്നതാ, സോറി അവർ തന്നെ കെട്ടുന്നതാ. അപ്പം നല്ല തിക്കായിട്ട് നല്ല നല്ല ഫ്രഷായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇപ്പുറത്തിരുന്നൊരു അമ്മൂമ്മ പറഞ്ഞു എനിക്കൂടെ എടുത്തുകൊണ്ട് കൊടുക്കാൻ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാത്തോണ്ടായിരുന്നെന്ന്, കാരണം ഈ ഡ്രസ്സിൻ്റെ കൂടെ ചേരത്തില്ലല്ലോ.
சொல்லுங்க யூடியூபர் சிவம் அப்படிங்கிறாங்க.
നമ്മൾ വീട്ടിൽ നിൽക്കുന്നത് നമ്മ.
കണ്ടോ, ഞാൻ കാരണം നീ വരെ ഫേമസ് ആയി.
சொல்லுங்க யூடியூபர் சிவம் அப்படின்னு.
ആ, എല്ലാരും പറഞ്ഞ, എല്ലാവരോടും പറഞ്ഞ സബ്സ്ക്രൈബ് ചെയ്യാൻ.
അയ്യോ, മുരുകാനന്ദത്തിനോട് പറഞ്ഞില്ല സബ്സ്ക്രൈബ് ചെയ്യണോന്ന്.
ஒன்றும் பிரச்சனை இல்லை, ஒன்றும் பிரச்சனை.
വണ്ടി തിരിക്കും, വണ്ടി തിരിക്കും.
அவன் ஃபோன் டேக் பண்ணுறான்னு நானே.
മുരുകാനന്ദ അല്ലേ?
ആ, അതാ ഇത് ആലാന്ന് എന്ത് പറ്റിയത്?
ഇത് അല്ലല്ല, ഇത് ആലല്ല.
അല്ല, ആലല്ല.
അയ്യോ, ഇതെന്താ മക്കളെ പുതിയൊരു സംഭവമാണല്ലോ, ആലൊക്കെ ആയിട്ട്.
ആ, ഇതെങ്ങനെ ഇരിക്കുന്നു?
ഇത് ആദ്യമായിട്ട് കാണും. ഇത് ആലല്ല. കരിക്ക് മേടിക്കണം അല്ലേ?
കരിക്കല്ല, എനിക്ക് ബ്രെഡാ വേണ്ടത്.
അപ്പോൾ ഇത് ഞാൻ പോയ വഴിക്ക് ജസ്റ്റ് വീഡിയോ എടുത്തന്നേ ഉള്ളൂ. ഈ രണ്ട് യാ വരുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം ഫുൾ കൃഷി കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ചൊരു ഉൾപ്രദേശം പോലെ, നമുക്കൊരു ഗ്രാമപ്രദേശം, പക്കാ ഗ്രാമം തന്നെയാണ്. ഇതിലും ഗ്രാമമാണ് നമ്മൾ അങ്ങോട്ടങ്ങോട്ട് പോകുന്തോറും. അപ്പം തെങ്ങുംതോപ്പ് കാര്യങ്ങൾ, വാഴ കൃഷി, അങ്ങനെ കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് കുറച്ച് വീഡിയോസ് എടുത്തു, കുറച്ച് എടുത്തില്ല അങ്ങനെ. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ പോയത് നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ വാങ്ങിച്ചിട്ട് അങ്ങ് കയറാമെന്ന് വിചാരിച്ചു.
പിന്നെ മെയിനായിട്ട് എനിക്ക് പറയണമെന്ന് തോന്നിയത്, ഇവിടുത്തെ, അതായത് നമ്മളിപ്പോൾ ഇന്ന് വന്ന സ്ഥലത്തെ ആൾക്കാരൊക്കെ എന്ന് വെച്ചാൽ കുറേ കൂടെ നിഷ്കളങ്കരാണ്, കുറേ കൂടെ എന്താ ഭയങ്കര സ്നേഹമുള്ളവരാണ്. ഇപ്പോൾ എന്നെയൊക്കെ ആദ്യമായിട്ടാണ് പലരും അവിടെ കാണുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നു മുമ്പേ ഒരു അമ്മൂമ്മ വന്നിട്ട് പൂ എന്താ എനിക്ക് തരാഞ്ഞതെന്ന് ചേട്ടനോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാത്തോണ്ടാന്ന്. അപ്പം അങ്ങനെ റാൻഡംലി നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ പോലും നല്ല സ്നേഹമുള്ള മനുഷ്യരാണ്. അപ്പം അതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ കുറച്ച് മുമ്പ് നമ്മുടെ മുന്നിലൊരു പിങ്ക് കളർ ബസ് പോയില്ലേ, അതാന്ന് തോന്നുന്നു. ഇവിടെ ഒരു പിങ്ക് ബസ്സുണ്ട്, മീൻസ് പിങ്ക് കളർ അടിച്ച സർക്കാരിൻ്റെ ബസ്സുണ്ട്. അതിൽ ലേഡീസിന് ഫ്രീയാണ് ട്രാവൽ ചെയ്യുന്നത്. സോ അതാണെന്ന് തോന്നുന്നു നമ്മുടെ മുന്നിൽ പോകുന്ന ആ ബസ്.
பின்ன ஒரு 5 வருஷத்துக்கு முன்னாடி இங்கே 500. இது எடுத்து வரட்டுமா?
ആ.
இது எடுத்துட்டு வரட்டுமா?
എങ്കി
അതെന്തിനാ ഒരു ബ്രെഡിന് എന്തിനാ
நேட்டு
വേറെ എന്താ വേണ്ടേ?
കാരിയർ?
വേറെ.
தப்பா இருக்கான்னு பார்த்துங்க.